കൊല്ലം-തിരുമംഗലം ദേശീയപാതയിൽ ഉറുകുന്ന് ഹോളി ക്രോസ് പള്ളിക്ക് സമീപം അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ഇരുചക്രവാഹനം എതിരെ വന്ന ലോറിയിലേക്ക് ഇടിച്ചു കയറിയതാണ് ഒടുവിലെ സംഭവം. പുനലൂരിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോകുകയായിരുന്ന ലോറി ഉറുകുന്ന് ഹോളി ക്രോസ് ദേവാലയത്തിന് സമീപത്ത് വെച്ച് മറ്റൊരു ലോറിയെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ എതിരെ വന്ന ബൈക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ നിസ്സാര പരിക്കുകളോടെ ബൈക്ക് യാത്രികനായ യുവാവ് രക്ഷപ്പെട്ടു. പാതയിൽ നിരന്തരം അപകടങ്ങളുണ്ടാകുന്ന ഈ ഭാഗത്ത് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന് വർഷങ്ങളായുള്ള ആവശ്യമാണ്. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ നിരവധി അപകടങ്ങളാണ് ഉറുകുന്ന്, ഒറ്റക്കൽ ഭാഗങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത്. പാതയിൽ അപായ സൂചനാ ബോർഡുകളും സിഗ്നൽ ലൈറ്റുകളും സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. Fox T V news bureau, Punalur.